അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ സിജോ വന്നു കഴിഞ്ഞപ്പോൾ സിജോയും ശ്രീതുവൊക്കെ ആയിരുന്നു ബെസ്റ്റ് ഫ്രണ്ട്സ്. ഇപ്പോൾ സിജോ തിരിച്ചെത്തിയതിനു ശേഷം സിജോയും ശ്രീതു ഒന്നും അധികം സംസാരിക്കുന്നില്ല. സിജോ ഫുള്ള് ഗെയിമിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് നമ്മുടെ ശ്രീതു അർജുനും പറയുന്നത് നമ്മൾ കേൾക്കുന്നതാണ്. ഇന്ന് നമ്മുടെ സിജോ ശ്രീതുവിനെ നോക്കിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷേ ശ്രീതു അങ്ങനെ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ സിജോ ചായ എടുക്കാനാണ് വന്നത്. ഇതിൽ നിന്ന് എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനാണ് അതിന് ഉത്തരം പറയുന്നത്. അങ്ങനെ സിജോ അതിൽ നിന്ന് എടുത്ത് പോകുന്നുണ്ട്. സിജോ നമ്മുടെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ ഇടയിൽ ഒരു മൂന്നാമതൊരാൾ വന്ന് പറഞ്ഞതും കൊണ്ടാണ് അർജുൻ ഇപ്പം എന്നോട് സംസാരിക്കാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അർജുൻ ഇപ്പോൾ 2 ദിവസമായിട്ട് സംസാരിക്കുന്നില്ല. അത് റസ്മിൻ പറഞ്ഞിട്ട് ബർത്ത്ഡേക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ നമ്മൾ അർജുൻ ലൈവിൽ അഡ്വാൻസ് ആയിട്ട് നമ്മൾ ശ്രീതുവിന്റെ അടുത്ത് ഹാപ്പി ബർത്ത്ഡേ പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അല്ലെങ്കിൽ ശ്രീതു എപ്പോഴും രാത്രി അർജുനോട് സംസാരിച്ചിട്ടാണ് വന്ന് കിടക്കാറുള്ളത്. ഇന്നലെ നമ്മുടെ ശ്രീതു അർജുനോട് പിണങ്ങിയിട്ട് നേരത്തെ തന്നെ കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇന്നൊരു കിടിലൻ ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് ചേഞ്ച് ചെയ്തിട്ടുള്ളൊരു സ്കിറ്റാണ്.